ഇതെന്താ ചെയിനാണല്ലോ കയ്യിൽ?
മഹർ ചെയിനുകളാണ്. ഒരു പവൻ മുതൽ തുടങ്ങുന്ന അടിപൊളി മഹർ ചെയിനുകൾ ലേറ്റസ്റ്റ് മോഡലിൽ നമുക്ക് ഒരു പവനിലില്ലേ നമുക്ക് എട്ട് പിടിയിൽ, അതായത് ഇരുപത്തിനാല് ഇഞ്ചിൽ നല്ല ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ്. അതിൽ ദേ ഫസ്റ്റ് മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ എട്ട് ഗ്രാമാണ് വരുന്നത്. നമ്മുടെ സിലോ ചെയിനാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കയ്യിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓരോന്ന്. ദേ സിലോ ചെയിൻ കണ്ട, എട്ട് പിടിയിൽ എട്ട് ഗ്രാമിൽ, അതായത് ഒരു പവനിൽ നമുക്ക് സിലോ ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദേ ഒന്നര പവനിൽ നമുക്കുണ്ടല്ലോ നമ്മുടെ ദോഹ ചെയിനില്ലേ, അത് നല്ല കാഴ്ചയിൽ നല്ല കാഴ്ചയിൽ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാറ്റേൺ. അടുത്ത മോഡൽ വരുന്നത് നമ്മുടെ മുന്നെയൊക്കെ നമ്മൾ വന്നിരുന്ന താര ചെയിൻ ഉണ്ടല്ലോ, അതും സവിതും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ഉറപ്പിൽ വന്നിട്ടുള്ളതാണ്. ഒരു ന്യൂ പാറ്റേണിലാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്നേകാൽ പവനിലാണ് വന്നിട്ടുള്ളത്. എട്ട് പിടിയിൽ തന്നെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചെയിനാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ചെയിൻ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തതൊരു ന്യൂ മോഡലാണ് കണ്ടോ, ഒരു വെറൈറ്റി മോഡലാണ്. പേര് നമുക്ക് ഇടാം കേട്ടോ. ഇത് നമുക്ക് പത്ത് ഗ്രാമിൽ ഒന്നേകാൽ പവനിൽ വന്നിട്ടുള്ളതാണ്. എട്ട് പിടിയിൽ തന്നെ ന്യൂ മോഡലിൽ നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. നോക്കിക്കേ, നമ്മുടെ സിലോ ചെയിൻ്റെ ചെറിയൊരു കട്ടുണ്ട്, പക്ഷെ അതല്ല, കുറച്ചും കൂടെ കട്ടിയിൽ ഒക്കെ വന്നിട്ടുണ്ട് ഈ ഒരു പാറ്റേൺ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. അടുത്ത മോഡൽ നമുക്ക് നോക്കിയാലോ, നമ്മുടെ പെപ്പർ മോഡൽ ഉണ്ടല്ലോ, അതിൽ കട്ട വന്നിട്ടുള്ളത് കണ്ടോ, പെപ്പർ കട്ട. അടിപൊളി ചെയിനാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു ചെയിനാണ് നമ്മുടെ പെപ്പർ മോഡൽ. ഇത് നമുക്ക് രണ്ട് പവനിലാണ് വന്നിട്ടുള്ളത്, പതിനാറ് ഗ്രാമിൽ കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഭംഗി നോക്കിക്കേ, ഹാഫ് പെപ്പർ പിന്നെ അതിൽ കട്ട അങ്ങനെയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ കട്ട ഇല്ലാതെ തന്നെ പെപ്പർ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അതും ഇതേ രണ്ട് പവനിൽ തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ്. ഒക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ലാസ്റ്റിംഗ് ചെയിനുകൾ തന്നെയാണ് കേട്ടോ. ഒക്കെ എട്ട് പിടിയിലാണെന്നുള്ളതാണ് ഹൈലൈറ്റ്. അടുത്തത് വരുന്നത് നമ്മുടെ താര താരയും അതുപോലെ തന്നെ ബോൾസും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ആ ദേ കണ്ടോ, ഇത് പത്ത് ഗ്രാമിലാണ്, ഒന്നേകാൽ പവനിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ലേറ്റസ്റ്റ് മോഡലിൽ നമ്മുടെ ഓൾഡ് ഫാഷനൊക്കെ ഉണ്ടല്ലോ, അത് ലേറ്റസ്റ്റ് മോഡലിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് എട്ട് പിടിയിലാണ്, ഡെയിലി യൂസ് ചെയ്യാം, കണ്ണടച്ച് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ദേ എസ് ലീഫിൽ കണ്ടോ, എസ് ലീഫ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നല്ല എടുത്ത് കാണിക്കുന്ന നല്ല കാഴ്ചയിൽ വരുന്ന മോഡലുകളാണ്. ഇതും നമുക്ക് ഒന്നേകാൽ പവനിൽ പത്ത് ഗ്രാമിൽ നോക്കിക്കേ കണ്ടോ, നല്ല കാഴ്ച വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡല്. കണ്ടോ, എട്ട് പിടിയിലാവുമ്പോൾ നമുക്ക് മഹർ ചെയിനായിട്ടും അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചെയിൻ തന്നെയാണ്. പിന്നെ ഇതേ അടുത്തത് നമുക്ക് സിലോ ഉണ്ടല്ലോ, അതിൽ കട്ട വന്നിട്ടുണ്ട്.
അത് പത്ത് ഗ്രാമിൽ ഒന്നേകാൽ പവനിലാണ് നമുക്ക് ഈ ഒരു സിലോ കട്ട വന്നിട്ടുള്ളത്. അടിപൊളി ചെയിനുകളാണ് കേട്ടോ. ജംഷിക, എന്താ അഭിപ്രായം? സൂപ്പർ അല്ലേ? ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചെയിനുകൾ. ഒരു പവനിലൊക്കെ എല്ലാവരും ചോദിച്ചു വരുന്നുണ്ട്. ലേറ്റസ്റ്റ് ഇപ്പോൾ എല്ലാ ലേറ്റസ്റ്റ് കസ്റ്റമേഴ്സ് എല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് ചോദിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മഹർ ചെയിനുകളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.